അപ്പോ വൈകുന്നേരമായിട്ട് ഞാനും വാവയൊന്ന് നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. യാനി ആ വണ്ടി കണ്ട എൻ്റെ ചിരിയാണ് കേട്ടോ. വണ്ടി കാണുക യാലിയ, വണ്ടി കാണുക യാലിയ, വണ്ടി എടെ? അതാണോ വണ്ടി? അതാ വണ്ടി, അതാ വണ്ടി. എവിടെ വണ്ടി? ആ അതാ അല്ലേ വണ്ടി. എടാ വണ്ടി എവിടെ? വണ്ടി കാണിച്ചു കൊടുക്ക് വണ്ടി. ആ
ഒരു വൈകുന്നേരം അങ്ങനെ ആയാലും ഞാൾ വിചാരിച്ച് യാലിയ മോളെയും അതുപോലെ തന്നെ ആദി മോളെയും ഒരുമിച്ച് ഒരേ ഡ്രസ്സിൽ ഫോട്ടോഷൂട്ട് നടത്താമെന്ന്. എന്നാൽ പണി പാളി ഗൈസ്. ആദി കരച്ചിലോ കരച്ചിൽ കേട്ടോ. എങ്ങനെയോ ഒന്നോ രണ്ടോ ഫോട്ടോ കിട്ടി, പിന്നെ അവൾ നിന്നേ തന്നില്ല.
ആദ്യേ ഒന്ന് സഹകരിക്കണേ, ഫോട്ടോ എടുക്കേ. ആ എന്തല്ലോ അതത്തെരു വിളിക്ക്. എന്താണ് ഞാനീ ഫോട്ടോ എടുക്കാൻ പറ്റുന്നില്ല. സുന്ദരിയായി ഫോട്ടോ ഒക്കെ എടുത്തെന്ന് പറയും സബ്സ്ക്രൈബേഴ്സിൻ്റെ കൂടെ. അമ്മ ഒരു ചോദ്യം ചോദിക്കട്ടെ, അമ്മ ഒരു ചോദ്യം ചോദിക്കട്ടെ. കാക്ക എവിടെ? കാക്ക ആ മേല. അല്ലിയ പൂച്ച എവിടെ? പൂച്ച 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 പൂച്ച. ആ എവിടെ പോയി? കാണുന്നില്ല അല്ലേ? അയ്യോ അയ്യോ, കാക്ക എവിടെ? കാക്ക കാക്ക. ആ യാലിയ, അമ്മ ഒരു ചോദ്യം ചോദിക്കട്ടെ, ഇങ്ങോട്ട് നോക്ക്. യാലിയ യാലിയ, അമ്മ ഒരു ചോദ്യം ചോദിക്കട്ടെ. അച്ഛൻ്റെതു അമ്മേൻ്റെതു അച്ചാച്ചൻ്റെതൊക്കെ ഫോട്ടോ ഇടേ, ഫോട്ടോ ആടുണ്ട് എവിടെയുള്ളേ? ഇതാ ഗൈസ്, ഫോട്ടോ എവിടെ? ആ യാലിയ, അച്ഛൻ്റെ അമ്മേൻ്റെ ഫോട്ടോ. ആ യാലിയാ, ഇതാ അമ്മയുടെ ഗിഫ്റ്റ് പിടിച്ചോ. അതെന്താന്നറിയോ? അതാണ് പൂവ്. പൂവ് എന്താ അത്? പൂവ് കാണിച്ചു കൊടുക്ക്. പൂവ്. അയ്യേ, വായില വായിലിടരുത്, പൂ വായിലിടരുത്.
ഞാളെ day in my life video ചെയ്തപ്പോൾ അതിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു യാനി മോള് ഇങ്ങനെ മുട്ടിട്ടെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. എന്നാലിതാ യാനി മോളിപ്പോൾ മുട്ടിട്ടെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
യാലിയാ, എന്നാ ഇതെടുക്ക്, ഇതെടുക്ക്, ഇതെടുക്ക്. എന്നാ എന്നാ മടിച്ചി മടിച്ചി അവിടെ കിടന്നു കളഞ്ഞില്ലേ? ഏത് പിടിക്കാല്ലേ? എന്നിട്ട് വാ, മുട്ടിട്ടേഞ്ഞ് വന്നിട്ട് എടുക്ക്. എല്ലാരും കാണട്ടെ മോള് മുട്ടിട്ടേയുന്നത്. ആ ആ ആ പോരട്ടെ. ആ മടിച്ച് പെണ്ണ്. എന്നാ യലിയാ, തത്തമ്മേ പൂച്ച പൂച്ച, തത്തമ്മേ പൂച്ച പൂച്ച, തത്തമ്മേ പൂച്ച പൂച്ച, തത്തമ്മേ പൂച്ച പൂച്ച, തത്തമ്മേ തത്തമ്മേ പൂച്ച പൂച്ച, തത്തമ്മേ പൂച്ച പൂച്ച പൂച്ച. ആ തത്തമ്മേ പൂച്ച പറ. ആ ആ ഓ ഓ ആയിക്കോട്ടെ. ഓളെ ഭാഷയിലുള്ള തത്തമ്മേ പൂച്ച പൂച്ചയാന്നാ പറഞ്ഞ കേട്ടാ. അതാ എടുക്കാനുള്ള. തത്തമ്മേ പൂച്ച പൂച്ച. ആ ആ ആ ആ നല്ല മോളാട്ടാ. തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറയുന്നത്. തത്തമ്മേ പൂച്ച പൂച്ച, തത്തമ്മേ പൂച്ച പൂച്ച, തത്തമ്മേ പൂച്ച പൂച്ച. അതാ ഉറക്കി വരുന്നുണ്ട്. ആ മതി മതി മതി, പൊരി പൊരി പൊരി. അല്ല അതൊക്കെ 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 അപ്പാപ്പൻ തിന്നാന്ന് പറയും, അപ്പാപ്പൻ തിന്നാന്ന് പറയും അല്ലേ മോള്.
ഞാള് ഇച്ചിരി കുരുത്തക്കേടൊക്കെ കളിച്ചതിന് ശേഷതാ അപ്പാപ്പ തിന്നല്ലേ. ഇത് റാഗിയാണ് കേട്ടോ, നമ്മുടെ മുത്താറി എന്നൊക്കെ പറയുന്ന റാഗിയാണ്. തുടങ്ങി തുടങ്ങി ആ ആ കഴി ഇതാ ഇതാണ് അവസ്ഥ. ആ കുറച്ച് കുടിച്ചു കഴിഞ്ഞാല് ഇതാ പിന്നെ തനി സ്വഭാവം പുറത്തു വരും. ആ ആ ഇല്ല, നല്ല മോള നല്ല മോള, ഓള് തിന്നു ഓള് തിന്നു ആ ഓള് തിന്നു ഓള് തിന്നു. ആ അതാ എല്ലാരും കാണുന്നുണ്ടായേ. ആ അതാ പാപ്പിയും പാപ്പിമാരും പാപ്പന്മാരും അമ്മമ്മയും അച്ചാച്ചനും നോക്ക് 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 എല്ലാരും കാണുന്നുണ്ടാവും. എന്നാ കുടിച്ചു വേയോ. ഓ പോട്ടെ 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 പോട്ടെ, മതി മതി മതി. അയ്യോ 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 അയ്യോ. ഇതാണ് കേട്ടോ ഭക്ഷണം കൊടുക്കുന്നവരുള്ള സ്ഥിരം പരിപാടി. ഇത് കഴിക്കണ്ടേ? ഇത് കഴിച്ചാലേ വലിയ കുട്ടിയാവും. വലിയ മോളായിട്ട് സ്കൂളെല്ലാം പോണ്ടേ നമുക്ക്. ഞാനി അയ്യേ അയ്യയ്യേ അയ്യയ്യേ അയ്യയ്യേ, ചിരി ചിരി വരുന്നുണ്ട് ചിരി വരുന്നുണ്ട് ചിരി വരുന്നുണ്ട്. അയ്യയ്യേ കള്ളക്കരച്ചില് കള്ളക്കരച്ചില്. അയ്യേ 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 അയ്യേ. ആ വേണ്ട, പോട്ടെ പോട്ടെ പോട്ടെ. ഇത് കുടിച്ചാലാണ് വലിയ കുട്ടിയാവും. സ്കൂളെല്ലാം പോണ്ടേ ബാഗെല്ലാം ഇട്ടിട്ട്. അപ്പൊ ഓക്കെ ഓക്കെ പറഞ്ഞാലും ഓള് കരച്ചിൽ നിർത്തിയണ്ടാ. ഓക്ക് മനസ്സിലായി, നിർത്തി. ആ പോട്ടെ പോട്ടെ. ആ ഓക്കെ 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 ഓക്കെ. കള്ളത്തി. ആ ഓക്കെ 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 ഓക്കെ, നിർത്തുകയാണ് കേട്ടോ. ഇനി ഭക്ഷണം കൊടുക്കുന്നില്ല. എന്തൊക്കെയോ മനസ്സിലാന്നുണ്ടല്ലേ. ആ ഓക്കെ ഓക്കെ, നിർത്തി നിർത്തി.
കണ്ടാ കള്ളത്തിന്റെ സ്വഭാവം കണ്ടാ. അല്ല, ഇത് ശരിക്കും നിർത്തി, ശരിക്കും നിർത്തി. Okay okay okay. മോളെ ഉറങ്ങാ ഉറങ്ങാ. ഹായ് പറ, അവരോട് പറയ് ബായ് ബായ് പറയ്. ഞാൻ ഉറങ്ങാണ് പറയ്. ബായ് ബായ് പറ. Bye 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 bye. ഒന്നും വരുന്നില്ല. ആ കണ്ടാ ഉറക്ക് വരുന്നുണ്ട്. ഇനി എന്തായാലും ഞാനീനെ ഉറക്കട്ടെ കേട്ടോ. ദാ യാലിയ മോൾ എണീച്ച്. യാലിയ ദാ എണീച്ചിട്ടോ. ഇനി കുറച്ച് സമയത്തേക്ക് നോക്കണ്ട. ഇന്നൊരു പന്ത്രണ്ട് മണി ഒരു മണി എത്ര മണി വരെ കളിക്കൂ പറയൂ? അമ്മോ അച്ഛനെ നോക്കുക കാറില്. അച്ഛനുണ്ട് ട്ടാടാ, അച്ഛനുണ്ടാ? ഏ ബാവേ പുതിയ ടോയ് കിട്ടിയാ? ഇതാരാന്നറിയാ? സ്പൈഡർമാൻ. ആ പുതിയ സ്പൈഡർമാന്റെ ടോയ് ഒക്കെ കിട്ടി. വാ അച്ചാച്ചന് കാണിച്ചു കൊടുക്കാല. അമ്മമ്മക്ക് അച്ചാച്ചനല്ലോ. വാ, ഞങ്ങൾക്ക് പുതിയ ടോയ് കിട്ടി. ടോയ് തിന്നാരുത്, ടോയ് തിന്നാൻ പാടില്ല. പുതിയ ടോയ് വാങ്ങി അമ്മമ്മേ. അമ്മേ
കളിച്ചോ കളിച്ചോ കളിച്ചോ. രണ്ടു ദിവസം ഉണ്ടാവും അതിനോട് ഇഷ്ടം.
ലോകിയൊന്നുമില്ല.
ഇനി കുറച്ച് നേരത്തേക്ക് ആരോടും ലോകിയൊന്നുമില്ല.
അവള് കളിച്ചോണ്ടിരിക്കുക. കളിക്കല്ല, തിന്നുന്ന തിന്നുന്ന.
വായിലാട്ടോ.
തല തുടച്ചില്ലേ?
ആ കഴുകിയതാ, കഴുകിയെടുത്ത.
അപ്പോൾ കുറച്ച് നേരം കിടന്നൊക്കെ ഉറങ്ങി. പിന്നെ എണീച്ച് യാൻലിയ മോള് ദാ വീണ്ടും കളി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദ സ്പൈഡർമാനെ കൊണ്ടാണ് ഇന്നത്തെ കളി കേട്ടോ. ഓക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടിരിക്കുക സ്പൈഡർമാൻ്റെ ആ ടോയ്. അപ്പോൾ അതുകൊണ്ട് ഓളിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ഓക്കെ, ബായ്.